വന്നവരെ ഒരുപക്ഷെ നമുക്ക് സന്തോഷിക്കാൻ സാധിച്ചില്ല എന്നാൽ നടൻ മമ്മൂട്ടിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സിനിമയിൽ നിന്ന് ചെറിയൊരു ഇടവേള എടുത്ത സമയത്ത് നിരവധി വ്യാജ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ വന്നത് നടൻ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളായിരുന്നു അന്ന് സോഷ്യൽ മീഡിയയിലൂടെ വന്നത് ഈ വിഷയത്തിൽ അന്ന് ആരാധകർക്ക് എല്ലാവർക്കും തന്നെ വലിയൊരു ആശങ്കയുണ്ടായിരുന്നു മലയാളികൾക്ക് എല്ലാവർക്കും തന്നെ പ്രിയപ്പെട്ട താരത്തിന് എന്ത് സംഭവിച്ചു എന്ന ചിന്തയായിരുന്നു ആരാധകർക്ക് ഇപ്പോഴിതാ ചാർട്ടേഡ് അക്കൌണ്ടന്റായ സനിൽ വെളിപ്പെടുത്തലുകളാണ് ആരാധകർ ഏറ്റെടുത്ത് മുമ്പായിരുന്നു അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നത്തെ സംസാരിച്ചത് അദ്ദേഹം ഉടൻ തന്നെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലോട്ട് തിരിച്ചെത്തുമെന്നായിരുന്നു തുറന്നു പറഞ്ഞത് അതിനോടൊപ്പം തന്നെ മമ്മൂക്ക ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേള എടുത്തതാണെന്നും അല്ലാതെ മറ്റൊരു പ്രശ്നവും അദ്ദേഹത്തിന് ഇല്ല എന്നായിരുന്നു വെളിപ്പെടുത്തിയത് ഒട്ടും വൈകാതെ തന്നെ അഭിനയരംഗത്തിലേക്ക് മമ്മൂക്ക തിരിച്ചെത്തുമെന്നും വെളിപ്പെടുത്തിയിരുന്നു ചില ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട് കേട്ട സമയത്ത് ചെറിയൊരു ഇടവേള എടുക്കേണ്ടി വന്നു നടന്